ഓച്ചിറ ചങ്ങൻകുളങ്ങര പുലിത്തിട്ട ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ വാർഷികവും സമ്മേളനവും നടത്തി. ചികിത്സാ സഹായ വിതരണം, അനുമോദനം എന്നിവയും നടന്നു.
ശ്രീലളിതാംബികെ ഭുവനേശ്വരി.
ഓച്ചിറ ചങ്ങൻകുളങ്ങര പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിലാണ് ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാലചക്രം വളരെ വേഗത്തിൽ ഉരുണ്ടു മാറുകയും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിയുകയും പിന്നീട് നമ്മുടെ കാലഘട്ടത്തിലോ ഇല്ലെങ്കിൽ നമുക്ക് ശേഷം വരുന്ന ഒരു തലമുറയുടെ കാലഘട്ടത്തിലോ ഈ പ്രദേശം മുഴുവൻ അറിയപ്പെടാൻ പോകുന്നതും ആയിരക്കണക്കിന് തീർത്ഥാടകരെ കൊണ്ട് നിറയുന്നതുമായ ഒരു സംരംഭത്തിനാണ്, ഒരു പുണ്യകർമ്മത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ള ഒരു സന്തോഷകരമായ ലക്ഷണം അതിന്റെ ഒരു
ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു.
ദേവിയും ഭക്തനും രണ്ടല്ല, ഒന്നാണ് എന്നുള്ള മഹത്തായ അദ്വൈത ദർശനം സനാതന ധർമ്മത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആർഷ ഭാരത സംസ്കാരത്തിൽ പറയുന്നത് പോലെ അഹം ബ്രഹ്മാസ്മി.
ചികിത്സാ സഹായ വിതരണം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി നിർവഹിച്ചു. ബിജെപി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഫൈനൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മേമന കാഞ്ഞിക്കോട്ട് ഭവനത്തിൽ ശ്രുതിയെ ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റ് അനുമോദിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ഡിസിസി സെക്രട്ടറി രവി മൈനാഗപ്പള്ളി, പഞ്ചായത്ത് അംഗങ്ങളായ എസ് ദിലീപ് ശങ്കർ, അഭിലാഷ് കുമാർ, റിട്ടയർഡ് ഡിവൈഎസ്പി ഉദയഭാനു, സലിംകുമാർ കളരിക്കൽ, ഗോപിനാഥൻ ഗോകുലം, ബി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.